ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പരിസ്ഥിതി പ്രവർത്തനങ്ങളിലെ മികവ് മുരളീധരൻ വേളേരി മഠത്തിന് വനമിത്ര അവാർഡ്. വർഷങ്ങളായി pattambi യിൽ അറിയപ്പെടുന്ന സാംസ്കാരിക ജീവകാരുണ്യ പരിസ്ഥിതി പ്രവർത്തകനാണ് മുരളീധരൻ വേളേരി മഠം.
വർഷങ്ങളായി pattambi യിൽ അറിയപ്പെടുന്ന സാംസ്കാരിക ജീവകാരുണ്യ പരിസ്ഥിതി പ്രവർത്തകനായ മുരളീധരൻ വേളേരി മഠം അറിയപ്പെടുന്ന മജീഷ്യൻ കൂടിയാണ്. പാതയോരങ്ങളിലും സ്കൂളുകളിലും പോലീസ് സ്റ്റേഷനിലും നഗരസഭ ഓഫീസിലും നിളാതീരത്തുമെല്ലാം പൂന്തോട്ടമൊരുക്കി ശ്രദ്ധ നേടിയിട്ടുണ്ട് അദ്ദേഹം. പൊതുസ്ഥലങ്ങളിലും സ്കൂളുകളിലുമെല്ലാം വൃക്ഷത്തൈകൾ നടുക, നിളസംരക്ഷണ പദ്ധതികളിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുക, വനം വകുപ്പ് പദ്ധതികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുക തുടങ്ങിയ മുരളീധരന്റെ വർഷങ്ങളായുള്ള പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് വനം വകുപ്പിന്റെ വനമിത്ര അവാർഡിനായി തെരഞ്ഞെടുത്തത്. പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന മുരളീധരനെ VK Sreekandan MP, Muhammad Muhsin MLA എന്നിവർ നേരത്തെ പല വേദികളിലും അഭിനന്ദിച്ചിട്ടുണ്ട്. പ്രവർത്തന മികവിന് ഒട്ടേറെ പുരസ്കാരങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. പ്രളയകാലത്തും കോവിഡ് മഹാമാരിയിലും വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തി മുരളീധരൻ ജനശ്രദ്ധ നേടിയിരുന്നു. 20 വർഷത്തെ പ്രവാസ ജീവിതം മതിയാക്കി 2000-ൽ നാട്ടിൽ തിരിച്ചെത്തി സ്വന്തം വീട്ടുപരിസരത്ത് പൂച്ചെടികളും ഫലവൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ച് പരിസ്ഥിതി പ്രവർത്തനങ്ങളിലേക്ക് കടന്ന മുരളീധരന്റെ വർഷങ്ങളായുള്ള പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് 65-ാം വയസ്സിൽ ലഭിച്ച വനമിത്ര അവാർഡ്.
ഒരുപാട് നന്ദി വനം വകുപ്പിനോടും മറ്റേ സഹകരിച്ച എല്ലാവരോടും. കാരണം ഞാൻ ഏകദേശം 20ഓളം വർഷമായിട്ട് പൊതുരംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഒരുപാട് ഒത്തിരി അവാർഡുകളും അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ശരി, ഇത് വനമിത്ര അവാർഡ് എന്ന് പറയുമ്പോൾ, കാരണം ഞാൻ പ്രകൃതിയെ അത്രമാത്രം സ്നേഹിക്കുന്നു. കാരണം ഞാൻ വീട്ടിൽ നിന്ന് തുടങ്ങി എന്നുള്ള പൊതുവെയുള്ള പറച്ചിൽ. അതുകൊണ്ട് എന്റെ വീട്ടിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് പിന്നീട് ഞാൻ പുറത്തും ഇതേമാതിരി ആവണം, നമ്മുടെ നാടും ഒരു പച്ചപ്പ് വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും അവാർഡിനെ ആഗ്രഹിച്ചിട്ടില്ല. അവാർഡ് നമ്മളിങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള അവാർഡ് നമ്മളെ തേടിയെത്തുകയാണ്. ഏതായാലും വളരെയധികം സന്തോഷം. തുടർന്ന് എൻ്റെ പ്രവർത്തനങ്ങൾ ഇനി കാര്യക്ഷമമായിട്ട് നാളെ വളരെ മുന്നേക്കാട്ടിലുപരി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. കാരണം
2008 മുതൽ പോലീസ് ജനമൈത്രി സമിതി സീനിയർ അംഗമായി പ്രവർത്തിച്ചു വരുന്നു. പ്രവർത്തന മികവിന് SP-യിൽ നിന്നും പോലീസ് സംഘടനകളിൽ നിന്നും അദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. റോട്ടറി ക്ലബ് അംഗമായി പ്രവർത്തന മികവിന് ഏറെ പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. വ്യാപാരി വ്യവസായി യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം, പ്രകൃതി സംരക്ഷണ സമിതി president, OISCA international Pattambi chapter president, Bharathapuzha സംരക്ഷണ സമിതി പ്രവർത്തകൻ തുടങ്ങി pattambi യിലെ പൊതുപ്രവർത്തന രംഗത്ത് വർഷങ്ങളായി സജീവമാണ് മുരളീധരൻ വേളേരി മഠം. ഗീതയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. നമിത, അമൃത എന്നിവരാണ് മക്കൾ.